എൻ്റെ പേര് ഡോണ. ഞാൻ എരമല്ലൂരിൽ നിന്ന് വരുന്നു. 2023 സെപ്റ്റംബർ 14-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ആ വർഷം തന്നെ ഡിസംബറിലൂടെ ഞാൻ രണ്ടാമത്തെ സുഖമില്ലാതായി. 2 മാസത്തെ സ്കാനിങ് കഴിഞ്ഞ് എനിക്ക് ഗർഭിണിയായി. 2 മാസം കഴിഞ്ഞ് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കാനിങ്ങിന് ചെന്ന് അവിടെ വെച്ച് 3 കുഞ്ഞുങ്ങളാണെന്ന് എനിക്ക് അറിയാൻ പറ്റി. സൂക്ഷിക്കണം, റിസ്ക് ഉള്ളതാണ്, ബെഡ് റെസ്റ്റൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ എറണാകുളം ലക്ഷ്മിയിലോട്ട് മാറുകയും ചെയ്തു. അവിടെ ചെന്ന് ചെക്കപ്പിന് എന്നെങ്കിലും ഞങ്ങൾക്ക് വീണ്ടും സ്കാനിങ് പറഞ്ഞു. സ്കാനിങ്ങിൽ എൻ്റെ യൂട്രസ് തുറന്നിരിക്കണേണ്, ഇപ്പം തന്നെ ബ്ലീഡിങ് ആയിപ്പോവും, 3 കുഞ്ഞുങ്ങളെയും കിട്ടില്ല, അബോർഷനാകും, എന്നെയും കിട്ടില്ല എന്നാണ് ഡോക്ടർമാരെല്ലാവരും പറഞ്ഞത്. ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ കൊന്ത ചെല്ലുകയും ഉടമ്പടി തൈലെടുത്ത് വയറ്റത്ത് പുരട്ടുകയും എല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് മെയിൻ ഡോക്ടർ വന്ന് എന്നെ പരിശോധിച്ചപ്പോൾ എൻസർക്കിൾ ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്ത്. അന്ന് തന്നെ 3:30 മണിയായപ്പോൾ എന്നെ സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് മാറ്റുകയും ചെയ്തു. സ്റ്റിച്ച് ചെയ്തു. പക്ഷേ 18 ദിവസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കണം, ഒട്ടും അനങ്ങരുതും എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞ് വീണ്ടും ആ ഡോക്ടർ തന്നെ എന്നെ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കി. 2 കുഞ്ഞുങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. 5-ാം മാസത്തെ സ്കാനിങ്ങിന് പറഞ്ഞെങ്കിലും ഞങ്ങൾ കൃപാസന തൈലം ഉടമ്പടി വെച്ച് പ്രാർത്ഥിക്കുകയും കാശുരൂപം കൈ വെക്കുകയും ചെയ്ത്. ഞാൻ സ്കാനിങ്ങിന് ചെന്നപ്പോൾ ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഒരു കുട്ടിക്ക് തലയിൽ ഫ്ലൂയിഡ് ഉണ്ട്, അത് എന്തെന്നാ ടെസ്റ്റിങ്ങിന് അയക്കണം, 21 ദിവസം കഴിഞ്ഞ് റിസൾട്ട് കൈ കിട്ടുള്ളൂ, ചിലപ്പോൾ ആ കുട്ടി അബോർഷനായി പോകാനും ചാൻസ് ഉണ്ട്, എന്ത് വേണമെന്ന് നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്താൻ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും കൃപാസന പ്രാർത്ഥന ചെല്ലുകയും കൊന്ത ചെല്ലുകയും തൈലം ഉപയോഗിച്ച് വയറ്റത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ടെസ്റ്റിങ്ങിന് ഞങ്ങൾ അയച്ചില്ല. വീണ്ടും ടെസ്റ്റിങ്ങൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങൾ ഒന്ന് രണ്ടാഴ്ച കൂടി രണ്ടാഴ്ച ഞങ്ങൾക്ക് സമയം തന്നെങ്കിൽ ഞങ്ങൾ ചെയ്തില്ല. ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നു. 7-ാം മാസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. വയറുവേദന വന്ന് വീണ്ടും ഞാൻ ലേബർ റൂമിൽ ചെന്ന് അവർ പറഞ്ഞു ഇനി വീട്ടിലോട്ട് പോകണ്ട, ഇവിടെ തന്നെ തുടരാൻ പറഞ്ഞു ഡെലിവറി കഴിയണവരെ. വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ബെഡ് റെസ്റ്റാണ്, എന്നെ അനങ്ങാനോ തിരിയാനോ ഒന്നും പാടില്ല, കിടന്നുകൊണ്ടുള്ള പ്രാർത്ഥന, കൊന്തയില് തൈലം പൂശൽ, പ്രാർത്ഥന, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ 7 മാസം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. 8ലോട്ട് കടന്നെങ്കിലും ആ വെള്ളിയാഴ്ച തന്നെ ഫ്ലൂയിഡ് ബ്രേക്കായി. ജൂൺ 8 2024 ഞാൻ 3 കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി.
ഡെലിവറി കഴിഞ്ഞെങ്കിലും മൂന്നുപേർ കരഞ്ഞ് എന്ന് മൂന്നുപേരും കരഞ്ഞെങ്കിലും അപ്പം തന്നെ ശ്വാസം നിലച്ചുപോയി. മൂന്നുപേരെ വെന്റിലേറ്ററിൻ്റെ മാറ്റുകയും ചെയ്തു. 1.5 മാസം വെന്റിലേറ്ററിൽ കുഞ്ഞുങ്ങൾ കഴിയുകയും ചെയ്തു. തന്നെ ശ്വസിക്കാനോ എന്തെന്ന ഒരാൾ മാത്രമേ എൻ്റെ മുലപ്പാൽ കുടിക്കുന്നുള്ളൂ, ബാക്കി രണ്ടാളും പൊടിപ്പാലുമായിരുന്നു അവിടെ വെച്ച് കഴിഞ്ഞത്. വളരെ ക്ലേശങ്ങളായിരുന്നു ആ ദിവസങ്ങൾ കഴിഞ്ഞുകൂടിയത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളെ കാണാൻ കൂടി കഴിയാൻ പറ്റാത്ത അവസ്ഥ. വെന്റിലേറ്ററിൽ 1.5 മാസം കഴിഞ്ഞ് പിറ്റേ ഞങ്ങളെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടെങ്കിലും വീട്ടിൽ ചെന്നും പിള്ളേർക്ക് വളരെ എന്തെന്നാ അന്തരീക്ഷമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. കരച്ചിൽ, നിരന്തരം പനി, കഫക്കെട്ട്. വളരെ 7 മാസം കഴിഞ്ഞുകൂടിയത്. 7 മാസം കഴിഞ്ഞിട്ടാണ് ബൗത്തീസ് നടന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് 7 മാസം കഴിച്ചുകൂടിയത്. ബൗത്തീസ് കഴിഞ്ഞിട്ടും ഇവർക്ക് സന്ധ്യാസമയത്തുള്ള കരച്ചിൽ വിട്ടുമാറുന്നില്ല. 5:30 മണിയാകുമ്പോൾ തുടങ്ങുന്ന കരച്ചിൽ 9:30 10 മണി വരെ 3 പിള്ളേരും നല്ല കരച്ചിൽ. ഞങ്ങൾ കൃപാസന പ്രാർത്ഥന തന്നെ തുടർന്നു. തൈലം പൂശി പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും കുറവില്ലായിരുന്നു. ഇങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. ഈ കഴിഞ്ഞിടക്ക് അതിൽ ഒരാൾക്ക് പനി കടിക്കുകയും രാത്രി ഫിറ്റ്സ് പോലെ വന്ന് കൊച്ചു നിലച്ചു പോയി. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. ഞങ്ങൾ കൃപാസന കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു സംഭവം നടക്കണത്. രാത്രി ഒരു 11:30 മണിക്കാണ് സംഭവം. പക്ഷേ ക്ലിനിക്കിലോട്ടാണ് ആദ്യം കൊണ്ടുപോയെങ്കിൽ അവിടെ വെച്ച് ഇഞ്ചക്ഷൻ ചെയ്യാൻ സാധിക്കുന്നില്ല, വെയിൻ കിട്ടുന്നില്ല. ഉടനെ തന്നെ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ട് മാറ്റുകയും ചെയ്ത് അവിടെ വെച്ച് കൊച്ച് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ഫിറ്റ്സ് വന്നാൽ എന്താണെന്ന് കണ്ടുപിടിക്കണം, 5 ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. ആൻറ്റിബയോട്ടിക് കഴിച്ചെങ്കിലും കഫക്കെട്ടിനോ ചുമക്കോ യാതൊരു കുറവില്ല. വീട്ടിൽ വന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നിട്ടും കുഞ്ഞുങ്ങൾ കരച്ചിലും മാറുന്നില്ല, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ആകെ ബുദ്ധിമുട്ട്. നാക്കിലൊക്കെ നിറച്ച് അക്കാരം പോലെ എന്തെന്നാ പിള്ളേർ കരഞ്ഞ് കരഞ്ഞാണ് കഴിയണം. അവസാനം കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ സാക്ഷ്യം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മാതാവ് സൗഖ്യപ്പെടുത്തി. കുഞ്ഞുങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഇപ്പോഴും ചുമയുണ്ടെങ്കിലും ആ നാക്കിലെ അക്കാരമൊക്കെ മാറുകയും ചെയ്ത്. കൃപാസന അമ്മക്ക് 1000 നന്ദി പറയുന്നു. ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു, പിന്നെ ബൈബിളും വായിക്കുമായിരുന്നു.
കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഡോണ പോൾ എന്ന ഈ മകൾ തൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസി സമയത്ത് 3 കുഞ്ഞുങ്ങൾ ഉദരത്തിൽ ഉരുവായ നാളുമുതലുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രഗ്നൻസിയുടെ കാര്യങ്ങളാണ് നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത്. അത് ആദ്യം അറിയുന്ന നാൾ മുതൽ ഓരോ തവണയും ഡോക്ടർമാർ ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നും ഒരുപക്ഷെ കുഞ്ഞുങ്ങളെ കിട്ടത്തില്ലെന്നും അമ്മയുടെ ജീവിതം വരെ അപകടത്തിലാകാമെന്നും നിരന്തരം സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പ്രഗ്നൻസിയുടെ കാലഘട്ടം മുന്നോട്ട് പോയതെന്ന് മകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവനും ആശ്രയം മുഴുവനും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണമായിരുന്നു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം അടിവയറ്റിൽ പൂശി പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉള്ളിൽ സേവിക്കുകയും ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളെ മുഴുവനായും അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ സഹായവും സംരക്ഷണവും തേടി ആ പ്രഗ്നൻസിയുടെ കാലം മുഴുവനും മുന്നോട്ട് പോയതിനെ സഹോദരി സൂചിപ്പിച്ചു. അത് അവസാന മാസങ്ങളെത്തുമ്പോഴും അതുപോലെ തന്നെ അത് പ്രഗ്നൻസി വളരെ കോംപ്ലിക്കേറ്റഡായി മാറിയതും പിന്നീട് 8-ാം മാസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് എടുക്കുന്നതും രണ്ടുപേരതിൽ വെന്റിലേറ്ററിലേക്കാകുന്നതും ഉദരത്തിലായിരിക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ തലച്ചോറിനകത്ത് ഫ്ലൂയിഡുണ്ട് എന്നുള്ള സന്ദേശം കിട്ടുന്നതും അങ്ങനെ ആദ്യം മുതൽ അവസാനം വരെയും ആദ്യം മാത്രമുള്ള ഒരു പ്രഗ്നൻസിയിലൂടെയാണ് മകൾ കടന്നുപോയത്. ആശ്വസിക്കുവാനൊന്നുമില്ലാത്ത ഒരു ഗർഭകാലം, എപ്പോഴും കേൾക്കുന്നതൊക്കെ ആപത്കരമായ കാര്യങ്ങൾ, തൻ്റെ ജീവിതത്തെക്കുറിച്ച്, തൻ്റെ ജീവനെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ ജീവനെക്കുറിച്ച്, അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് എല്ലാം എപ്പോഴും ഇങ്ങനെ ആദ്യ പിടിപ്പിക്കുന്നത് മാത്രം ഇങ്ങനെ ഈ മകൾ ഈ പ്രഗ്നൻസിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മകൾ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുവാൻ ഞാൻ കട്ടിലിൽ കിടന്ന് ആണ് മുഴുവൻ സമയവും പ്രാർത്ഥിച്ചിരുന്നത്. ഒന്ന് അനങ്ങുവാൻ പോലും ക്ലേശിച്ചിരുന്ന നാളുകൾ, ആ നാളുകളിലൊക്കെയും അമ്മയോട് നിരന്തരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞുങ്ങളെ മുഴുവനും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമായിരുന്നു. വെന്റിലേറ്ററിലേക്ക് രണ്ട് മക്കൾ മാറിയപ്പോഴും അവരുടെ ജീവൻ്റെ അപകടാവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോഴും ഞാൻ പതറാതെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിൽ തന്നെ കുഞ്ഞുങ്ങളെ കൊടുത്ത് ഞാനും എൻ്റെ കുടുംബത്തിൽ ഉടമ്പടിയെടുത്ത മറ്റുള്ളവരും ആ നാളുകളിലൊക്കെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ഹൈ റിസ്ക് വിഷയങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഉടമ്പടി അസാധ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഉടമ്പടി നമുക്ക് എപ്പോഴൊക്കെയാണോ ജീവിതത്തിൽ ചുവന്ന വെളിച്ചം, റെഡ് ലൈറ്റ് കത്തുക, ഡേഞ്ചർ സോൺ കാണുക, ആ സമയത്തേക്ക് വേണ്ടിയുള്ളതാണ്. കാരണം ആ സമയത്തിൽ കൂടെ നിന്ന് മറ്റെല്ലാവരും കൈവിടുകയോ എക്സ്ക്യൂസ് പറയുകയോ മുൻകൂർ ജാമ്യം എടുക്കുകയോ ചെയ്യുമ്പോൾ അവിടെ ഇതൊന്നും ചെയ്യാതെ, നിനക്ക് വേണ്ടി മുൻകൂർ ജാമ്യം എടുക്കാതെ, എക്സ്ക്യൂസ് പറയാതെ കൂടെ നിന്ന് നിനക്ക് വേണ്ടി കാര്യം നടത്തിത്തരുമെന്ന് പറയുന്ന ദൈവത്തിൽ വിശ്വസിക്കുവാനും അതിന് ഒരമ്മ കൂടെയുണ്ടെന്നും അമ്മ പൂർണ്ണമായ ഇല്ലായ്മയിൽ കാനായിൽ എങ്ങനെ ആ വീഞ്ഞ് വീണ്ടും കൊടുത്തുവെന്ന്, മകനെ കൊണ്ടെങ്ങനെ സാധിച്ചുവെന്ന് പറയുന്ന അതേ അമ്മ ഇവിടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നിന്റെ ദുരന്തവുമായിട്ട് വാ, ഞാൻ നിന്നെ ആശ്വസിപ്പിച്ച് വിടാമെന്ന് പറയുന്നതിൻ്റെ അടയാളവും സാക്ഷ്യവുമാണ് ഈ മകളും ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഈ വളരെ ഭാരപ്പെട്ട വിഷയത്തെ അമ്മ മാതാവ് ലഘൂകരിച്ചു കൊടുത്തതിന്, ഏറെ കണ്ണീരോടും ആദിയോടും കണ്ടിരുന്ന കാര്യങ്ങളെ സമാധാനത്തിൽ, ആരോഗ്യത്തിൽ, ശാന്തതയിൽ അമ്മ മാതാവ് ശുഭകരമാക്കി തീർത്തതിന്, ഈ കുടുംബത്തിന് ആരോഗ്യമുള്ള 3 മക്കളെ നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.